എവിടെ Bigg Boss Malayalam season seven? കാണുന്നില്ലല്ലോ, പ്രൊമോയും ഇല്ല, ഒന്നുമില്ല. ഒരു ചത്ത ശൂകമോകമായ അന്തരീക്ഷം. എവിടെ പോയി? അതിന് പകരം വന്നത് സ്റ്റാർ സിംഗറിന്റെ പ്രൊമോയാണ്. ബിഗ് ബോസ് ഈ വർഷം ഇല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വർഷം ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഏത് മാസമായിരിക്കും ബിഗ് ബോസ് നടക്കാൻ പോകുന്നത്? ഏ നമുക്ക് പറയാം. അത് മാത്രമല്ല, ലാലേട്ടൻ ലാലേട്ടൻ ഇല്ലേ ഇപ്രാവശ്യം ഹോസ്റ്റായിട്ട്? പിന്നെ എവിടെ വെച്ചായിരിക്കും ഇപ്രാവശ്യമെങ്കിലും മുംബൈയിൽ വെച്ച് നടക്കുവോ ഇല്ലയോ? പിന്നെ ഹോട്ട്സ്റ്റാർ തന്നെ ആയിരിക്കുമോ? ഓഡീഷൻസ് ഒക്കെ എന്തായി? ഒരു ബഹളവും ഇല്ല, ഒന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം ബിഗ് ബോസ് മല്ലു ടോക്സിന്റെ ആദ്യത്തെ വീഡിയോ ആണ്. ബിഗ് ബോസിനെ കുറിച്ച് ഈ വർഷം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പക്ഷെ പറയാനുള്ളത് വിഷമമുള്ള ന്യൂസാണ്. അതാണ് എനിക്ക് ഏറ്റവും വിഷമം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കഴിഞ്ഞ കൊല്ലം ഈ സമയമായപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല രീതിയിൽ തന്നെ ബിഗ് ബോസ് തുടങ്ങി അല്ലേ? പക്ഷേ ഈ മാസം അല്ലേ, ഈ വർഷം നോക്കുമ്പോഴത്തേക്കും പ്രൊമോയും ഇല്ല, ഒന്നുമില്ല. വന്നേക്കുന്നത് സ്റ്റാർ സിംഗറിന്റെ പ്രൊമോ. ഏ സ്റ്റാർ സിംഗറിന്റെ ഓഡീഷൻ തുടങ്ങാൻ പോകുന്നു അല്ലേ? സ്റ്റാർ സിംഗർ ജനുവരി എട്ടിന് ആദ്യത്തെ ഓഡീഷൻ, പിന്നെ അത് കഴിഞ്ഞ് ഫെബ്രുവരി രണ്ട് വരെ ഓഡീഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് സ്റ്റാർ സിംഗർ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ബിഗ് ബോസ് ഇല്ലേ? പറയാം. അറിയാൻ സാധിച്ചത് ബിഗ് ബോസ് വൈകും. എപ്പോഴാകും ഉദ്ദേശം? ഉദ്ദേശം ഞാൻ പറയുന്നത് ഒരു മാസം ഞാൻ പറയാം. അതായത് ജൂലൈ ഓഗസ്റ്റ് ആകുമെന്നാണ് അറിയാൻ സാധിച്ചത്. കറക്റ്റ് അറിയില്ല, കൺഫ് അതായത് കറക്റ്റ് ആയിട്ടുള്ള ദിവസമൊന്നും അറിയാം, പക്ഷേ വൈകും. അത് ജൂലൈ, അതായത് ജൂണ് കഴിഞ്ഞ് ജൂലൈ ഓഗസ്റ്റ് ഈ രണ്ട് മാസത്തിന്റെ ഒരു ഇത് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല. ബാക്കിയുള്ളത് നമുക്ക് വഴിയേ പറയാം. ഇനിയും ഉണ്ട് കുറച്ച് കാര്യങ്ങൾ. ഇതൊക്കെ ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ബിഗ് ബോസ് കാണാനാണ്. കാര്യം നമ്മുടെ ഈ ടൈമാണ് അല്ലേ, ബിഗ് ബോസിന്റെ ടൈമാണിത്. അപ്പൊ ആ സമയത്ത് സ്റ്റാർ സിംഗറിന്റെ പ്രൊമോ കയറി വന്നപ്പോൾ കുറേ പേര് അതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതെന്തേ ബിഗ് ബോസ് ഇല്ലേന്ന്. കാര്യം സ്റ്റാർ സിംഗർ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ അതിന്റെ ഫിനാലെ. അത് മാത്രമല്ല, അത് കുറേ നാളുണ്ടായിരുന്നു. അതായത് സ്റ്റാർ സിംഗർ സീസൺ നയൻ തുടങ്ങിയത് ഫെബ്രുവരി അല്ല സോറി അതായത് തുടങ്ങിയത് ജൂലൈ രണ്ടായിരത്തി പതിമൂന്നിനാണ്. എന്നിട്ട് അത് അവസാനിച്ചത് ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്. അതിൻ്റെ ഇടയിൽ ഒരു സമ്മർ അവധി പോലെ തന്നിട്ടുണ്ടായിരുന്നു, സമ്മർ വെക്കേഷൻ പോലെ. ആ സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് നടത്തിയത്, ഓർമ്മയുണ്ടോ? അതേപോലെ തന്നെ ഇക്കൊല്ലവും അങ്ങനെ നടത്താനുള്ള ചാൻസുകളാണ് കാണുന്നത് കേട്ടോ. അതായത് സ്റ്റാർ സിംഗർ തുടങ്ങും. അപ്പം ഇത് ഇത് അതിൻ്റെ പ്രൊമോ വന്നു. മിക്കവാറും മാർച്ചിലായിരിക്കും സ്റ്റാർ സിംഗർ തുടങ്ങാൻ പോകുന്നത്. കാര്യം ഫെബ്രുവരി രണ്ടാം തീയതി വരെ സ്റ്റാർ സിംഗറിന്റെ ഓഡീഷൻസ് നടക്കുകയാണ്. എറണാകുളത്താണ് ലാസ്റ്റ് ഓഡീഷൻ കാണിച്ചേക്കുന്നത് ഫെബ്രുവരി രണ്ടിന്. അപ്പം മാർച്ചിന് ഏകദേശം ഫെബ്രുവരി ലാസ്റ്റോ മാർച്ചിലോ സ്റ്റാർ സിംഗർ ആരംഭിക്കും. മാർച്ചിന് തുടങ്ങി മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണ് ഇത്രയും സമയം മിക്കവാറും ഉണ്ടാകും. മിക്കവാറും ജൂണോ ജൂലൈ ഓഗസ്റ്റ് ഈ ഒരു മൂന്ന് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം ആവാനാണ് ചാൻസ്. എന്തോന്നു നമ്മുടെ ബിഗ് ബോസ് അവരൊരു ഇടവേള വെക്കും, ഒരു ബ്രേക്ക് വെച്ച ശേഷം അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് വെക്കാനാണ് ചാൻസ് കാണുന്നത്. ഭയങ്കര വിഷമമുണ്ട് കേട്ടോ എനിക്ക്. കാര്യം നമ്മുടെ പിന്നെ വേറൊരു കാര്യമുണ്ട്, കുട്ടികൾക്കൊക്കെ സന്തോഷിക്കാൻ. കാര്യം നിങ്ങളുടെ എക്സാം ഒക്കെ കഴിഞ്ഞ്, പക്ഷെ നിങ്ങളുടെ അവധിയും കൂടെ കഴിഞ്ഞ് സ്കൂൾ തുറക്കണ സമയമായിരിക്കും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യണത്. അതാണ് ഏറ്റവും വലിയത്. മഴക്കാലത്തായിരിക്കും ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാര്യം ഇവിടെ വെള്ളപ്പൊക്കമാണോ പ്രളയമാണോ എന്ന് കണ്ടറിയാം. കാര്യം ഫുൾ പ്രശ്നങ്ങളായിരിക്കും ജൂണിലൊക്കെ.
നമുക്ക് മഴയും പ്രശ്നങ്ങൾ, വെള്ളം പൊങ്ങുമോ ഇല്ലേ, വെള്ളം പൊങ്ങുമോ ഇല്ലേ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ നമ്മൾ വീട്ടിനകത്ത് മഴ പെയ്യുമ്പം. കാര്യം നമുക്കിപ്പോൾ പറയാൻ പറ്റൂലല്ലോ എവിടെ പൊങ്ങും എവിടെ താഴുന്നൊന്നും. അപ്പോൾ അതുകൊണ്ട് മിക്ക മഴക്കാലത്തായിരിക്കും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ അത് ബിഗ് ബോസിന്റെ കാര്യം. സ്റ്റാർ സിംഗർ ഉടനെ തുടങ്ങും. ഇനി രണ്ടും കൂടെ ഒന്നിച്ച് നടത്തുമോ? എനിക്ക് ചാൻസ് കാണുന്നില്ല. നോക്കാം, അവർ രണ്ടും രണ്ടായിട്ട് തന്നെ ആയിരിക്കും പോകുന്നത് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ബിഗ് ബോസിന്റെ പെട്ടെന്ന് പ്രൊമോയൊക്കെ വരും, നടത്താൻ ചാൻസ്. പക്ഷെ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. June last, July, August, June July August, ഈ മൂന്ന് മാസങ്ങളാണ് വന്നേക്കുന്നത് ടൈം. ഒന്നെങ്കിൽ ജൂൺ ലാസ്റ്റ്, അല്ലെങ്കിൽ ജൂലൈ, അല്ലെങ്കിൽ ഓഗസ്റ്റ് വരെ പോകാമെന്നാണ് അറിയാൻ സാധിച്ചത്. ഭയങ്കര വിഷമമായി, എനിക്ക് ഭയങ്കര വിഷമമായി എന്തായിരുന്നാലും. കാരണം നമ്മുടെ ഒരു സമയമാണല്ലോ ഇത് എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. പിന്നെയുള്ളത് ലാലേട്ടൻ്റെ കാര്യമാണ്. ലാലേട്ടൻ ഇതുവരെ എഗ്രിമെൻ്റ് ആയിട്ടൊന്നുമില്ല, സൈനൊന്നും ചെയ്തിട്ടില്ല. അതായത് കൺഫേം ഒന്നും ആയിട്ടില്ല ലാലേട്ടനാണ് ഹോസ്റ്റ് ചെയ്യുന്നതെന്നൊന്നും. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. മോസ്റ്റ് പ്രോബബ്ലി ലാലേട്ടനാവാനാകാനാണ് ചാൻസ്. പക്ഷേ ഇതുവരെ ലാലേട്ടനാണ് എന്നുള്ള ഒരു കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. മാക്സിമം ലാലേട്ടനാക്കാനാണ് നമുക്ക് ചാൻസ് ഉള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ കൺഫേംഡ് ഒന്നും ആയിട്ടില്ല. കാര്യം ഇതിപ്പോൾ അതായത് ജൂണിലോ ജൂലൈയിലോ ഓഗസ്റ്റിലോ നടക്കും. അപ്പോഴാണ് പിന്നെ ലാലേട്ടൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ? അപ്പോൾ അതും ഒരു വിധത്തിലും ഒന്നും ആയിട്ടില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ലാലേട്ടൻ്റെ കാര്യത്തിലും കേട്ടോ. അപ്പോൾ ആ രണ്ട് ന്യൂസും കഴിഞ്ഞു. ഇനി എവിടെ വെച്ച് നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ചെന്നൈ തന്നെ ആവാനാണ് ചാൻസ്. കാര്യം മുംബൈയിലൊന്നും അവിടെ ഫ്രീ ഒന്നും അല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം ബിഗ് ബോസ് എയ്റ്റീൻ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് Bigg Boss Hindi O T T start ചെയ്യും. നമ്മളെ പോലെയൊന്നും അല്ല, അവർക്ക് എപ്പോഴും ഷോയാ. മറാത്തിയും ചിലപ്പം മറാത്തി കഴിയും, പക്ഷേ എന്നാലും ഹിന്ദി ഒ ടി ടി ഉണ്ടാവും. ഇനി മറാത്തി സെറ്റിൽ വെച്ച് നമ്മുടെ മലയാളം ബിഗ് ബോസ് നടത്തുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ചെന്നൈയിലാവാനാണ് കാര്യം. ചെന്നൈ സെറ്റ് ഫ്രീ ആണല്ലോ, വെറുതെ കിടക്കുകയാണല്ലോ. ഇനി പറയാൻ പറ്റില്ല, ഇനിയിപ്പം തമിഴ് ബിഗ് ബോസിൻ്റെ അങ്ങോട്ടേക്ക് നീളുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഏകദേശം നമുക്ക് June, July, August, September, October ഇതുവരെ നമുക്ക് മലയാളം ബിഗ് ബോസ് തീർക്കാമല്ലോ. ഇതുവരെ നൂറ് ദിവസം തികച്ചിട്ടില്ല, തൊണ്ണൂറ്റെട്ട് ദിവസം ആക്കി വെച്ചേക്കാണ്. ഇനി ഇപ്പം ഇപ്പോഴെങ്കിലും ഈ വർഷമെങ്കിലും നൂറ് ദിവസത്തിന് മേലെ ഒന്ന് പോയാൽ വളരെ വളരെ സന്തോഷമായിരിക്കും. കാര്യം മലയാളം സീസൺ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ സീസണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓരോ സീസണുകളും എനിക്ക് മറ്റ് സീസണുകളെക്കാട്ടി എനിക്ക് സത്യം പറഞ്ഞാൽ മലയാളം ബിഗ് ബോസ് ഇഷ്ടമാണ്. ഓരോ സീസണും വ്യത്യസ്തമായ സീസണുകളാണ്. ഇപ്രാവശ്യമെങ്കിലും നൂറ് ദിവസത്തിന് മേലെ ഒന്ന് ആക്കി തന്നാൽ വളരെ സന്തോഷം. കഴിഞ്ഞ സീസൺ ആക്കാമായിരുന്നു, പക്ഷേ എല്ലാം പോയി. ആ എന്തായിരുന്നാലും അതിൻ്റെ കാര്യവും ഒന്നും ആയിട്ടില്ല. ചെന്നൈ ആവാനാണ് ചാൻസ് കൂടുതൽ. ഇനി ഓഡീഷൻസിൻ്റെ കാര്യം രണ്ട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് തുടങ്ങി നിർത്തിവെച്ചു, പക്ഷെ തുടങ്ങിയിട്ടേ ഇല്ല എന്നാണ് അറിയാനും സാധിച്ചത്. അങ്ങനെ രണ്ട് ന്യൂസുകളുണ്ട്. പിന്നെ ഹോട്ട്സ്റ്റാറിലായിരിക്കുമോ, ജിയോയായിട്ട് ലയിച്ചില്ലേ, ജിയോ സ്റ്റാറിലായിരിക്കുമോ? അതിനെ എനിക്കൊന്ന് ഹോട്ട്സ്റ്റാറിൽ തന്നെ ആയിരിക്കും. കാര്യം അവരിത് എടുത്തെന്ന് വിചാരിച്ച് ചിലപ്പോൾ ജിയോ സ്റ്റാറായി മാറുമായിരിക്കും. പക്ഷേ എന്നാലും ഹോട്ട്സ്റ്റാർ ആപ്പ് ഉണ്ടാവും അങ്ങനെ. കാര്യം ഇതുപോലെ എല്ലാം തമിഴും എല്ലാം ഈ ഹോട്ട്സ്റ്റാർ തന്നെയല്ലേ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൻ്റെ അയ്യോ, അപ്ഡേറ്റ് ഇതെങ്ങനെയൊക്കെയാണ് അറിഞ്ഞത്. ഇനിയിപ്പോൾ ഇത് ഇനി മാറുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. കാര്യം ഒന്നും പറയാൻ പറ്റില്ല, പെട്ടെന്ന് അവർക്ക് തോന്നിയാലോ. ഷോ എല്ലാവരും കാര്യം സോറി ചോമ പയ്യ ഫുൾ അസുഖങ്ങളാണ്, ഒന്നും പറയാനില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ചാടി എണീറ്റ് വന്നതാണ്. എന്തായാലും ഈ ഒരു വിഷമമായ ന്യൂസാണ്. പക്ഷെ ഇനിയിപ്പോൾ പറയാൻ പറ്റൂല, കാര്യം ഒരുപാട് പേര് ഈ പ്രൊമോയിലൊക്കെ ഈ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ പ്രൊമോയ്ക്കകത്ത് താഴെ ഇങ്ങനെ കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിന്റെ കാര്യം. കാര്യം നമ്മളെല്ലാവരും ഇത് ബിഗ് ബോസിന്റെ ടൈമായതുകൊണ്ട് എല്ലാവരും അതാണ് വെയിറ്റിംഗ് ആയിട്ടിരുന്നത്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല, അപ്രതീക്ഷിതമായി പോയി. ചിലപ്പോൾ അവർക്ക് തോന്നിയാലോ അയ്യോ പാവങ്ങൾ അവർക്ക് കിട്ടട്ടെ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നേരത്തെ തീരുമാനിച്ച് ഫിക്സ് ചെയ്തൊക്കെ വെച്ചേക്കുന്നതാണ് അല്ലേ. അപ്പൊ ബിഗ് ബോസിന്റെ ഓഡിയൻസിന് ഒരു വിഷമകരമായ ഒരു കാര്യമാണ്. എന്തായാലും കാത്തിരുന്നേ പറ്റുള്ളൂ, അതല്ലേ പറ്റൂ. പിന്നെ തമിഴ് ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തൊണ്ണൂറ്റി നാല് ദിവസമായി. ഇതാ ഇപ്പം ടിക്കറ്റ് ഫിനാലെയൊക്കെ കഴിഞ്ഞു, റയാനാണ് ജയിച്ചത്. അതേപോലെ തന്നെ പഴയ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഒരു ചലഞ്ച് പോലെ വൈൽഡ് കാർഡ് നോക്കൗട്ട് വെക്കുന്നുണ്ട്. അതായത് ടോപ്പ് എയ്റ്റ് കണ്ടസ്റ്റന്റും ചാലഞ്ചിങ് ആയി പുറത്തുനിന്ന് വന്ന, അതായത് പഴയ കണ്ടസ്റ്റൻസ് എട്ട് പേരെ കൊണ്ടുവന്ന് അവരെ എവരെയും കൂടെ ഫേസ് ഓഫ് ചെയ്ത് ചാലഞ്ച് ചെയ്ത് ഇതിന്ന് ഒരാളെ റീപ്ലേസ് ചെയ്ത് പഴയ ആൾക്കാർ രണ്ടുപേര് കയറും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും തമിഴ് ബിഗ് ബോസിനെ കുറിച്ച് പറയാമെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള തോന്നിയിട്ടില്ല. എനിക്ക് സാധാരണ ഒരു സീസൺ പോലെ തോന്നിയിട്ടുള്ളൂ. കോൺട്രവേഴ്സീസ് ഒക്കെ വളരെ കുറവായിരുന്നു. അതേപോലെ തന്നെ ഹിന്ദിയും, ഹിന്ദി എനിക്ക് മെച്ചപ്പെട്ടതായിട്ട് തോന്നി പഴയ സീസണിനെക്കാട്ടി. ടാസ്ക് വൈസ് ടാസ്ക് വൈസ് എല്ലാം കൊള്ളാം, പക്ഷേ കോൺട്രവേഴ്സിയൊക്കെ കുറവ്. കോൺട്രവേഴ്സിയാണ് ബിഗ് ബോസിനെ അങ്ങോട്ട് പൊക്കിയെടുക്കണത് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ മലയാളം കഴിഞ്ഞ സീസണിൽ എൻ്റെ പൊന്നോ ഇങ്ങനെയും കോൺട്രവേഴ്സി ഉണ്ടോ? കോൺട്രവേഴ്സിയൽ സീസൺ ആയിരുന്നു അത്. അതാണ് നമുക്ക് പൊങ്ങി അങ്ങ് വന്നത്. അറിയില്ല, അത്രമാത്രം അതിന് ടി ആർ പി ഉണ്ടായിരുന്നു. ലാസ്റ്റത്തെ ആ ഒരു മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒന്ന് ഒന്ന് അമഞ്ഞു പോയത്. ബാക്കി ആ കോൺട്രവേഴ്സിയാണ് ആ സീസണിനെ കൊണ്ടുപോയത്. അപ്പം ഈ തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും കോൺട്രവേഴ്സിയൊക്കെ കുറവായിരുന്നു. പക്ഷേ ഹിന്ദി കഴിഞ്ഞ സീസണിനെക്കാട്ടിയും ബെറ്ററാണ് ടാസ്ക് വൈസ്. അല്പമൊക്കെ ഒരു ഭേദമുണ്ട്, കുറേ ടാസ്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്, കൊള്ളാം. അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവൂലായിരുന്നു, ബിഗ് ബോസ് മാത്രം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. തമിഴ് സാധാരണ ഒരു സീസൺ, എനിക്ക് ഭയങ്കര സൂപ്പർ, എനിക്ക് കാണാതിരിക്കാൻ കഴിയുന്നില്ല അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് അങ്ങനെ കണ്ടുപോവാം അത്രയേ ഉള്ളൂ, വേണമെങ്കിൽ കാണാതെ ഇരിക്കാം, അങ്ങനത്തെ ഒരു സാധാ ഒരു സീസൺ. അപ്പം ഇങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ കണ്ടറിയാം ബാക്കി കാര്യങ്ങൾ. പെട്ടി വരും, പെട്ടിയുടെ കാര്യങ്ങളും ഒക്കെ നടക്കാൻ പോകുന്നു. ഹിന്ദി ആണെങ്കിൽ ഒന്നെങ്കിൽ വിവിയൻ ചിലപ്പോൾ ജയിക്കുമായിരിക്കും, ചിലപ്പോൾ കരൺ ജയിക്കുമായിരിക്കും, കണ്ടറിയാം. അപ്പോൾ ഇതാണ് ഹിന്ദിയുടെ അവസ്ഥ. മലയാളത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ. നമുക്ക് നോക്കാം ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ ഇല്ലയോ എന്ന്. എന്തായാലും ടൈം പറഞ്ഞിരിക്കുന്നത് ജൂൺ ലാസ്റ്റ്, ജൂലൈ, ഓഗസ്റ്റ് ഇങ്ങനെയാണ് കിടക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, ഇത് ഇങ്ങനെ നടക്കുമോ ഇല്ലയോ എന്ന്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയാം. ചിലപ്പം പെട്ടെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ പെട്ടെന്ന് ലോഗോ ഒക്കെ ഇങ്ങനെ വരുമായിരിക്കും. പക്ഷേ ലാലേട്ടൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ബിഗ് ബോസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഇങ്ങനെയാണ് സംഭവങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. ബാക്കിയുള്ളതൊക്കെ വഴിയേ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ താഴെ പറയുക കമൻറ്റ് ബോക്സിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.